വചനമൊഴി. ദനഹകാലം അഞ്ചാം ഞായർ. വചനഭാഗം ലേവ്യർ 4:13-21, ദാനിയേൽ 9:1-9, കൊളോസോസ് 1:12-19, മർക്കോസിന്റെ സുവിശേഷം 2:1-12. ദനഹകാലത്തെ അവസാന ഞായറാഴ്ചയാണ് ഇന്ന്. തിരുവചനത്തിലൂടെ നാം ധ്യാനിക്കുന്നത് ഈശോ പാപമോചകനായ മിശിഹായാണ് എന്ന ദൈവിക രഹസ്യത്തിന്റെ വെളിപ്പെടുത്തലാണ്. പരസ്യജീവിതം ആരംഭിക്കുന്ന ഈശോയെ സ്നാപകയോഹന്നാൻ പരിചയപ്പെടുത്തി കൊടുക്കുന്നത് ഇതാ ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന് പറഞ്ഞുകൊണ്ടാണ്. യോഹന്നാൻ 1:29. പാപമോചകനായ ഈശോയെയാണ് ഇന്നത്തെ സുവിശേഷ പ്രഘോഷണത്തിൽ നാം കാണുന്നത്. ഈശോയുടെ സ്വന്തം പട്ടണം എന്നറിയപ്പെട്ടിരുന്ന കഫർനാമിലാണ് അവിടുന്ന്. കഫർനാമിൽ പത്രോസിന്റെയും അന്ത്രയോസിന്റെയും ഭവനത്തിൽ താമസിച്ചുകൊണ്ടാണ് ഈശോ പരസ്യജീവിതം നടത്തിയിരുന്നത്. ഈശോ വീട്ടിലുണ്ട് എന്ന് വാർത്ത കേട്ട് ധാരാളം ആളുകൾ അവിടെ എത്തിച്ചേർന്നിരുന്നു. അവിടുന്ന് അവരോട് വചനം പ്രസംഗിച്ചിരുന്നു. വചനം കേൾക്കാൻ തിങ്ങിക്കൂടിയിരുന്ന ജനത്തിന്റെ നടുവിൽ വെച്ച് ഈശോ ചെയ്ത ഒരത്ഭുതമാണ് കട്ടിലിൽ എടുത്തുകൊണ്ടുവന്ന തളർവാത രോഗിയെ സൗഖ്യമുള്ളവനാക്കുന്നത്. ഈശോ ഈ അത്ഭുതം ചെയ്യുന്നത് കേവലം ഒരു രോഗിക്ക് സൗഖ്യം നൽകുന്നതിനു വേണ്ടി മാത്രമായിരുന്നില്ല, മറിച്ച് തൻ്റെ വചനത്തിന്റെ ആധികാരികത പ്രകടമാക്കുവാൻ വേണ്ടിയായിരുന്നു, തന്നെ തന്നെ വെളിപ്പെടുത്തുവാൻ വേണ്ടിയായിരുന്നു. കഫർനാമിനെ കുറിച്ച് ഏതാനും കാര്യങ്ങൾ. ഇസ്രായേലിന്റെ വടക്കേ അറ്റത്തുള്ള ഗലീലി തടാകത്തിന്റെ വടക്കു പടിഞ്ഞാറ് തീരത്തുള്ളൊരു സ്ഥലമായിരുന്നു കഫർനാം. ക്രിസ്തുവിനു മുൻപ് 3-ാം നൂറ്റാണ്ട് മുതൽ അവിടെ ജനവാസമുണ്ടായിരുന്നതായി ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. കഫർനാം എന്ന പേരിൻ്റെ അർത്ഥം ആശ്വാസത്തിന്റെ ഗ്രാമം, അതിർത്തി ഗ്രാമം എന്നൊക്കെയാണ്. കെഫർ ഗ്രാമം, നാഹൂം ആശ്വാസം എന്നീ രണ്ട് ഹീബ്രു പദങ്ങൾ ചേർന്നാണ് കഫർനാം എന്ന സ്ഥലപ്പേര് ഉണ്ടായതായി ഒരഭിപ്രായമുണ്ട്. അതനുസരിച്ചാണ് ആശ്വാസത്തിന്റെ ഗ്രാമം എന്ന് വിളിക്കപ്പെടുന്നത്. ഈശോയുടെ കാലത്ത് അനേകർ ആശ്വാസം തേടി അവിടെ എത്തിയിരുന്നു എന്നത് ചരിത്ര സത്യം.
കേഫർ ഗ്രാമം, തുഹോം അതിർത്തി എന്നീ രണ്ട് ഹീബ്രു പദങ്ങൾ ചേർന്നാണ് കഫർനാം എന്ന സ്ഥലപ്പേര് എന്ന് മറ്റൊരഭിപ്രായം. അതനുസരിച്ചാണ് അതിർത്തി ഗ്രാമം എന്ന് വിളിക്കപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഹേറോദ് അന്തിപ്പാസിന്റെയും ഹേറോദ് ഫിലിപ്പിന്റെയും രാജ്യങ്ങളുടെ അതിർത്തി ഗ്രാമമായിരുന്നു കഫർനാം. റോമാ ചക്രവർത്തിക്ക് വേണ്ടി ചുങ്കം പിരിച്ചിരുന്ന സ്ഥലമായിരുന്നു അത്. മത്തായി ശ്ലീഹ അവിടെ ചുങ്കം പിരിച്ചിരുന്ന ഒരുവനായിരുന്നു. രണ്ട് രാജ്യങ്ങളിൽ നിന്നും ആളുകൾ ചുങ്കം നൽകുന്നതിന് അവിടെ എത്തിയിരുന്നു. അതിനാൽ ധാരാളം ആളുകൾ അവിടെ വരികയും പോകുകയും ചെയ്തിരുന്നു. അക്കാരണത്താലായിരിക്കണം അപ്രധാനമായ പ്രദേശമായിരുന്ന നസറത്തിൽ നിന്ന് തൻ്റെ പരസ്യജീവിതാരംഭത്തിൽ ഈശോ കഫർനാമിൽ വന്ന് താമസിക്കുന്നത്. അങ്ങനെ ഈശോയുടെ പട്ടണമെന്ന നിലയിലും രാഷ്ട്രീയ പ്രാധാന്യം ഉള്ളതുകൊണ്ടും കഫർനാം വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമായിരുന്നു. ഈശോ അവിടെ വചനം പഠിപ്പിക്കുകയും ധാരാളം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും അവർ മാനസാന്തരപ്പെടാത്തതിനാൽ ആ പട്ടണം നേരിടാൻ പോകുന്ന ഒരു തകർച്ചയെക്കുറിച്ചും ഈശോ പറഞ്ഞിട്ടുണ്ട്. കഫർനാമേ, കഫർനാമേ, നീ ആകാശത്തോളം ഉയർത്തപ്പെട്ടുവെന്നോ, എന്നാൽ പാതാളത്തോളം താഴ്ത്തപ്പെടും. മത്തായി 11:23. ഇന്ന് ഗലീലിയയിലെ ഈ കഫർനാം നാം സന്ദർശിക്കുമ്പോൾ ആയിരത്തിലധികം വർഷങ്ങൾ മണ്ണിനടിയിൽ കിടന്ന കഫർനാം പട്ടണത്തിന്റെ അവശേഷിപ്പാണ് കാണുവാൻ സാധിക്കുന്നത്. AD 749 ജനുവരി 18-നുണ്ടായ ഒരു ഭൂമികുലുക്കത്തിൽ തകർന്ന് മണ്ണിനടിയിലായ കഫർനാം 19-ാം നൂറ്റാണ്ടിന്റെ അവസാനം വരെയും ഉപേക്ഷിക്കപ്പെട്ട ഒരു മൺകൂന മാത്രമായിരുന്നു. 1894 പുരാവസ്തു ഗവേഷണത്തിലൂടെ ആ സ്ഥലം കണ്ടെത്തി. അതാണ് ഇപ്പോൾ നാം കാണുന്ന കഫർനാം. കഫർനാമിൽ ഈശോയുടെ ഭവനത്തിലേക്ക് 4 പേർ കൂടി എടുത്തുകൊണ്ടുവന്ന തളർവാദ രോഗിയോട്, മകനെ, നിന്റെ പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് ഈശോ പറയുന്നു. പാപങ്ങൾ മോചിക്കുന്നു എന്ന് ഈശോ പറഞ്ഞതിനെക്കുറിച്ച് മോശയുടെ നിയമത്തിലും അതിൻ്റെ വ്യാഖ്യാനത്തിലും പാണ്ഡിത്യം നേടിയിട്ടുള്ള നിയമജ്ഞർ ഈശോ ദൈവദൂഷണം പറഞ്ഞു എന്ന് ചിന്തിക്കുന്നു. കാരണം പാപം മോചിക്കുവാൻ അധികാരമുള്ളത് ദൈവത്തിനാണ്. സങ്കീർത്തനം 103:3, ഏശയ്യ 43:25. ദൈവദൂഷണം ഇസ്രായേൽക്കാരുടെ ഇടയിലെ വലിയ കുറ്റകൃത്യമായി കരുതിയിരുന്നു. ലേവ്യർ 24:16.
അവരുടെ ഹൃദയവിചാരം അറിഞ്ഞ് ഈശോ തളർവാദ രോഗിയോട് പറഞ്ഞു, എഴുന്നേറ്റ് കിടക്കയുമെടുത്ത് നടക്കുക. പാപമോചനാധികാരം തനിക്കുണ്ട് എന്ന് വ്യക്തമാക്കുന്നതിനാണ് ഈശോ ഈ അത്ഭുതം ചെയ്തത്. അവരുടെ ഹൃദയവികാരം ഈശോ അറിഞ്ഞു എന്ന് പറയുന്നതിലൂടെയും ഈശോയുടെ ദൈവത്വമാണ് സുവിശേഷകൻ വ്യക്തമാക്കുന്നത്. കാരണം ദൈവത്തിന് മാത്രമാണ് മനുഷ്യന്റെ ഉള്ളിലെ ചിന്തകൾ അറിയുവാൻ സാധിക്കുന്നത്. 1 സാമുവേൽ 16:7, 1 രാജാക്കന്മാർ 8:39. തളർവാദ രോഗിയുടെ പാപം മോചിക്കുന്നതിലൂടെയും നിയമജ്ഞരുടെ ഉള്ളിലെ ചിന്തകൾ അറിയുകയും തളർവാദ രോഗിയുടെ പാപാവസ്ഥ മനസ്സിലാക്കുകയും ചെയ്യുന്നതിലൂടെ ഉള്ളറിയുന്നവനും പാപമോചന അധികാരമുള്ളവനുമായ ദൈവമാണ് ഈശോ എന്ന് സുവിശേഷകൻ വ്യക്തമാക്കുന്നു. ലേവ്യരുടെ പുസ്തകത്തിൽ നിന്നുമുള്ള ഒന്നാമത്തെ പ്രഘോഷണത്തിൽ പാപപരിഹാര ബലികൾ അർപ്പിക്കുന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ബലിയർപ്പണത്തിലൂടെ ജനം പാപമോചനം തേടിയിരുന്നു. ബലി സ്വീകരിച്ച് പാപമോചനം നൽകിയിരുന്നത് ദൈവമായിരുന്നു. പാപമോചനം ദൈവികമായ പ്രവൃത്തിയാണ്. രണ്ടാമത്തെ ദൈവവചന പ്രഘോഷണം ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുമാണ്. അവിടെ പ്രവാചകൻ ജനത്തിന്റെ പാപമോചനത്തിനായി പ്രാർത്ഥനയും ഉപവാസവും അനുഷ്ഠിക്കുന്നു. പാപമോചനവും കാരുണ്യവും ദൈവത്തിൻ്റെതാണ് എന്ന് പ്രഖ്യാപിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയുമാണ് പ്രവാചകൻ ചെയ്യുന്നത്. ബലിയർപ്പണത്തിലൂടെയും പ്രാർത്ഥന ഉപവാസ കർമ്മങ്ങളിലൂടെയും ജനം പാപമോചനം നേടിയിരുന്നു. എന്നാൽ പാപമോചനം നൽകിയിരുന്നത് ദൈവമായിരുന്നു. പഴയ നിയമത്തിൽ നിന്നുള്ള രണ്ട് വായനയിലൂടെയും വ്യക്തമാക്കുന്നത് പാപമോചനം ദൈവത്തിന്റെ പ്രവൃത്തിയാണ് എന്ന കാര്യമാണ്. ഇന്നത്തെ ലേഖന ഭാഗത്ത് പൗലോസ് ശ്ലീഹ കോറിന്തോസിലെ സഭയ്ക്ക് എഴുതുന്നതും മിശിഹായാണ് നമ്മുടെ രക്ഷയും പാപമോചനവും എന്നതാണ്. കാരണം അവിടുന്ന് ദൈവത്തിന്റെ പ്രതിരൂപമാണ്. അവനാലാണ് എല്ലാ വസ്തുക്കളും സൃഷ്ടിക്കപ്പെട്ടത്. അവിടത്തേക്ക് രക്ഷയും പാപമോചനവും ആകാൻ സാധിക്കുന്നത് അവിടുന്ന് ദൈവമായതുകൊണ്ടാണ്. മിശിഹായും സഭയും തമ്മിലുള്ള ബന്ധം ഒരുവന്റെ ശിരസ്സും ശരീരവും തമ്മിലുള്ള ബന്ധം പോലെയാണ് ശ്ലീഹ കാണുന്നത്. സഭ പ്രവർത്തിക്കുന്നത് മിശിഹായ്ക്ക് വേണ്ടിയാണ്. സഭയിലൂടെ ഇന്നും മിശിഹ പ്രവർത്തിക്കുന്നു. അതുകൊണ്ടാണ് സഭയിൽ ഇന്നും പാപമോചനം ഉള്ളത്. സഭയിൽ പാപമോചനം നൽകുന്നത് പുരോഹിതനല്ല, മറിച്ച് മിശിഹ തന്നെയാണ്. മിശിഹായുടെ കൗദാശികമായ സാന്നിധ്യമാണ് പാപമോചനം നൽകുന്നത്. മിശിഹായ്ക്കുണ്ടായിരുന്ന പാപമോചന അധികാരമാണ് സഭയിൽ പരികർമ്മം ചെയ്യുന്നത്. ആ അധികാരം അവിടുന്ന് അപ്പസ്തോല ഗണത്തിന് നൽകി.
ഈശോ അവരോട് അരുൾ ചെയ്തു, നിങ്ങൾ പരിശുദ്ധ റൂഹായെ സ്വീകരിക്കുവിൻ. നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവ അവരോട് ക്ഷമിക്കപ്പെട്ടിരിക്കും. നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ അവ ബന്ധിക്കപ്പെട്ടുമിരിക്കും. യോഹന്നാൻ 20:22-23. ഈ പാപമോചനാധികാരം കൈവയ്പ് വഴിയുള്ള ശുശ്രൂഷ പൗരോഹിത്യത്തിലൂടെ സഭയിൽ ഇന്നും കൈമാറ്റപ്പെടുന്നു. ഈശോ ദൈവപുത്രനാണ് എന്ന സത്യം വിശ്വസിക്കുവാനും ആ വിശ്വാസം ഏറ്റുപറയുവാനും ജീവിക്കുവാനും അതുവഴി പാപമോചനവും സൗഖ്യവും പ്രാപിക്കുവാനും തിരുസഭ ഇന്ന് നമ്മെ പ്രബോധിപ്പിക്കുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.